വീണ്ടും വചനധ്യാനത്തിലേക്ക് സ്വാഗതം. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തോത്രം. Hallelujah, hallelujah. Praise you Jesus Christ, adore you Jesus Christ, worship you Jesus Christ. Hallelujah, hallelujah, hallelujah. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ യാക്കോബ് 4-ാം അധ്യായം 12-ാം വാക്യം മുതൽ. ആത്മപ്രശംസ പാടില്ല. ഞങ്ങളുടെ നാട്ടിൽ ഞാൻ എല്ലാ ദിവസവും കാണുന്നൊരു മനുഷ്യനാണ്. ഇയാളെപ്പോഴും പണ്ടൊക്കെ പള്ളിയിലൊക്കെ ഒരുവിധം എല്ലാ ദിവസവും വന്ന് വിശുദ്ധ കുർബാനയിലൊക്കെ പങ്കെടുക്കുന്ന ഒരു മനുഷ്യൻ. ഇവർക്ക് ഒരു ബിസിനസ് ഉണ്ടായിരുന്നു. അത് നല്ല രീതിയിലൊക്കെ നടന്നു വന്നു. ഈ നാട്ടിൽ പേരൊക്കെ പിടിക്കാനായിട്ടൊക്കെ ഇവർ വലിയ വലിയ അഭ്യാസങ്ങളും വലിയ സ്പോൺസേഡ് ഇവൻസും കാര്യങ്ങളുമൊക്കെ ഇങ്ങനെ വലുതായിട്ടൊക്കെ നടത്തി ഈ മനുഷ്യരുടെ മുമ്പിൽ പ്രീതി ലഭിക്കുവാനായി. പെട്ടെന്ന് ഇവരുടെ സ്ഥാപനത്തിലൊരു വലിയ അപകടമുണ്ടാകും. അതേ തുടർന്ന് പോലീസ് കേസുകളും ഇവർ അറസ്റ്റ് ചെയ്യപ്പെടുകയും പലപ്പോഴും എപ്പോഴും എനിക്ക് ഇപ്പോൾ ഇടയ്ക്ക് കാണാതാവും. അപ്പോൾ ചിലപ്പോൾ ജയിലിൽ ശിക്ഷ ഉണ്ടാവും, ചിലപ്പോൾ പരോളിൽ വരുമ്പോൾ മാത്രമായിരിക്കും നമ്മൾ കാണുന്നത്. തകർന്ന് തരിപ്പണമായൊരു അവസ്ഥ. ദൈവത്തെ ഏറ്റവും കൂടുതൽ വേണ്ട സമയത്ത് അദ്ദേഹം പള്ളിയിൽ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്നത് നിർത്തിയ മട്ടാണ്. ഇപ്പോൾ പള്ളിയിൽ കാണാറില്ല. അപ്പം അതുകൊണ്ട് പക്ഷെ പലപ്പോഴും വൈകുന്നേരമൊക്കെ ഇത്തിരി മദ്യപിച്ചിട്ടൊക്കെ കാണാറുണ്ട്. അപ്പോൾ നമ്മളൊരിക്കലും ആത്മപ്രശംസ ചെയ്യരുത്. എല്ലാ നേട്ടങ്ങളും കർത്താവ് നമുക്ക് നൽകുന്നതാണ്. അതുപോലെ ഒരുപക്ഷെ കോട്ടങ്ങളും നമ്മൾ എളിമപ്പെടുത്താനും കർത്താവുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനും അത് ഗാഢമായി തീരാനുമൊക്കെ ആയിരിക്കണം പലപ്പോഴും സെറ്റ് ബാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾ ആത്മപ്രശംസ ചെയ്യരുത്. നമ്മുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ വരുമ്പോൾ പ്രത്യേകിച്ച് അത് കർത്താവിൻ്റെ ദാനമായെടുത്ത് എളിമയോടെ വർത്തിക്കുവാനാണ് ഇന്നത്തെ സുവിശേഷം നമ്മളോട് പറയുന്നത്.
ആത്മപ്രശംസ പാടില്ല. ഇന്നോ നാളെയോ ഞങ്ങൾ ഇന്ന പട്ടണത്തിൽ പോയി അവിടെ ഒരു വർഷം താമസിച്ച് വ്യാപാരം ചെയ്ത് ലാഭമുണ്ടാക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന നിങ്ങളോട് ഒന്ന് പറയട്ടെ, നാളത്തെ നിങ്ങളുടെ ജീവിതം എങ്ങനെയുള്ളതായിരിക്കുമെന്നും നിങ്ങൾക്കറിഞ്ഞുകൂടാ. അല്പനേരത്തേക്ക് പ്രത്യക്ഷപ്പെടുകയും അതിനുശേഷം അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന മൂടൽ മഞ്ഞാണ് നിങ്ങൾ. നിങ്ങൾ ഇങ്ങനെയാണ് പറയേണ്ടത്: കർത്താവ് മനസ്സാകുന്നെങ്കിൽ ഞങ്ങൾ ജീവിക്കുകയും യഥായുക്തം പ്രവർത്തിക്കുകയും ചെയ്യും. കർത്താവ് മനസ്സാകുന്നെങ്കിൽ ഞങ്ങൾ ജീവിക്കുകയും യഥായുക്തം പ്രവർത്തിക്കുകയും ചെയ്യും. എന്തൊരു ആറ്റിറ്റ്യൂഡാണ്! കർത്താവ് മനസ്സാകുന്നെങ്കിൽ ഞങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും. അങ്ങയുടെ ഹിതം ഞങ്ങളിൽ നിറവേറട്ടെ, ഞങ്ങളുടെ ഹിതമല്ല, അങ്ങയുടെ ഹിതം ഞങ്ങളിൽ നിറവേറട്ടെ. അങ്ങ് ഞങ്ങളിൽ വളരുകയും ഞങ്ങൾ കുറയുകയും വേണം എന്ന ഒരു മനോഭാവം അങ്ങ് ഞങ്ങളെ നയിക്കണമേ. ഞാൻ പലപ്പോഴും ക്ലാസ്സൊക്കെ എടുക്കുമ്പോൾ കോളേജുകളിൽ, അപ്പോൾ ഒരു പ്രോജക്റ്റിനെ കുറിച്ചൊക്കെ നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം പറയും, ഈ പ്രോജക്റ്റിൻ്റെ ഒരു ബിസിനസ് കേസ്, അതിൻ്റെ ഒരു ബിസിനസ് സാധ്യത നമ്മൾ വർക്കൗട്ട് ചെയ്യണം. അതിൻ്റെ ക്യാഷ് ഫ്ലോ, ഇൻഫ്ലോ എത്രയാണ്, ക്യാഷ് എക്സ്പെൻഡിച്ചർ എത്രയാണ്, അതുപോലെ അതിൻ്റെ എത്ര കൊല്ലം കൊണ്ട് നമുക്ക് ഈ പൈസ പിടിക്കാം എന്നുള്ള ഒരു കാൽക്കുലേഷനൊക്കെ ഡീറ്റെയിലായിട്ട് ചെയ്തിട്ട് വേണം നമ്മളൊരു പ്രോജക്റ്റിലോട്ട് ഇറങ്ങാൻ എന്നൊക്കെ ഞാൻ പഠിപ്പിക്കുമ്പോഴും എൻ്റെ മനസ്സ് വെമ്പാറുണ്ട്, മോനെ ഇതൊക്കെ ചെയ്താലും ദൈവകൃപയില്ലെങ്കിൽ, ദൈവത്തിൻ്റെ അനുഗ്രഹമില്ലെങ്കിൽ ഇതൊന്നും പച്ച പിടിക്കുകയില്ല. അതേസമയം ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടെയുണ്ടെങ്കിൽ അത് ഫലവത്താകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓർക്കും, ഭയങ്കരമായിട്ട് തകർന്നു പോയ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ബിസിനസ്. അപ്പോൾ അന്ന് അദ്ദേഹത്തിന് ഈ കർത്താവായ യേശു ക്രിസ്തുവിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ലാത്ത ഒരു സമയം, മനുഷ്യരുടെ ബുദ്ധിക്ക് ചേർന്ന വിധത്തിൽ മാത്രം ബിസിനസ് ചെയ്ത് സക്സസ്ഫുള്ളായി പൊട്ടിപ്പോയി, പിന്നീട് പൊട്ടിപ്പോയ ഒരാളാണ്. ഇയാൾ ദൈവത്തിൻ്റെ കൃപയിലേക്ക് വരികയാണ്.
വീണ്ടും ജനിക്കുക എന്നൊക്കെ പറയുന്ന ഒരു അനുഭവം അനുഭവിച്ച വ്യക്തി, പരിശുദ്ധാരൂപിയുടെ ശക്തി മനസ്സിലാക്കിയ ഒരു വ്യക്തി. അപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം പുള്ളിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു വിദേശ രാജ്യത്ത് പുള്ളിക്കൊരു 5000 സ്ക്വയർ ഫീറ്റുള്ള ഒരു ഓഫീസ്, ജോലിക്കാർ, വലിയ കാറ്. അപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് എന്നെ പുള്ളിയുടെ കാറിലൊക്കെ ഇരുത്തി പുള്ളി സാറേ ഇത് കണ്ടോ എന്നൊക്കെ പറഞ്ഞ് എന്നെ കറക്കുകയാണ് നഗരത്തിൽ കൂടി. അപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞ്, ഇതെന്തോ ശുദ്ധ തട്ടിപ്പാണ്, നീ ഈ കർത്താവിൻ്റെ നാമമൊക്കെ ചുമ്മാ പറയുന്ന, ഇതെന്തോ മാഫിയ ഇടപാട് ഇതിൻ്റെ പുറകിലുണ്ട്. അപ്പം അന്ന് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ഇല്ല സാറേ, ഞാൻ തൊടുന്നതൊക്കെ വിജയിക്കുന്നു, കർത്താവാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്, ഞാനൊരു ദൈവിക പ്രവൃത്തി എന്ന രീതിയിലാണ് ഞാൻ ഈ ബിസിനസ് കൊണ്ടുപോകുന്നത്. ഇത്രയും പേർക്ക് ജോലി കൊടുക്കാൻ സാധിക്കുന്നതിൽ എനിക്ക് വലിയ ഒരു കൃതജ്ഞതയുണ്ട്. അവരുടെ വീട്ടുകാരും എല്ലാം ഇതിൽ നിന്ന് അവർക്ക് ജീവിക്കാൻ സാധിക്കുന്നു. അതൊരു പുണ്യപ്രവൃത്തിയായിട്ടാണ് ഞാൻ കാണുന്നത്. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah. Praise you Jesus, thank you Jesus Christ, worship you Jesus Christ, adore you Jesus Christ, love you Jesus Christ. കർത്താവെ, ഞങ്ങളുടെ പരിശുദ്ധ രൂപയെ അയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ കരം പിടിച്ച് അങ്ങ് ഞങ്ങളെ നയിക്കണമേ. ആമേൻ. God bless. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.